കൂത്തുപറമ്പ് വെടിവെപ്പ് കാലത്ത് കണ്ണൂർ എ സി പി ആയിരുന്ന റവാഡ ചന്ദ്രശേഖറിനെ പുതിയ പോലീസ് മേധാവിയായി നിയമിച്ചതിൽ അതൃപ്തി പ്രകടമാക്കി സി പി എം നേതാവ് പി ജയരാജൻ. അന്ന് റവാഡയ്ക്കെതിരെ പാർട്ടി നിലപാടെടുത്തിരുന്നുവെന്ന് ജയരാജൻ ഓർമ്മിപ്പിച്ചു. പാലക്കാട് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഗവൺമെൻറ് തങ്ങളുടെ മുന്നിലുള്ള വന്ന നിർദ്ദേശങ്ങളെ അടിസ്ഥാനപ്പെടുത്തി തീരുമാനമെടുത്തതാണ്. ആ തീരുമാനത്തെക്കുറിച്ച് ഗവൺമെൻറ്റാണ് വിശദീകരിക്കേണ്ടത്. രാഷ്ട്രീയമായിട്ടുള്ള കാര്യം നോക്കുമ്പോൾ പല പോലീസ് ഉദ്യോഗസ്ഥന്മാരും പല ഘട്ടങ്ങളിലും സി പി എമ്മിനും അതുപോലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള സംഘടനകൾക്കുമൊക്കെ എതിർപ്പുയർത്തിയ നടപടികൾ കൈക്കൊണ്ടവരുണ്ടാവാം. കൂത്തുപറമ്പ് വെടിവെപ്പിൻ്റെ കാര്യത്തിൽ രവത ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരായിട്ടും അന്ന് ആക്ഷേപം ഉന്നയിച്ചതാണ്. രവതി ഒറ്റക്കല്ല, ഇവരെല്ലാം ചേർന്നുകൊണ്ടാണ് അന്നത്തെ ലാത്തി ചാർജും വെടിവെപ്പുമൊക്കെ ഇടയാക്കിയിട്ടുള്ള സംഘർഷം ഉണ്ടായത്. ആ, തീർച്ചയായിട്ടും ഇപ്പോൾ പരിഗണിക്കപ്പെട്ട മൂന്ന് പേരിൽ മറ്റൊരാളാണ് നിതിൻ അഗർവാൾ. നിതിൻ അഗർവാളിനെതിരായിട്ടും സി പി ഐ എം പരാതി നൽകുകയുണ്ടായി. ഏതാണ്ട് വെടിവെപ്പ് നടന്ന അതേ കാലത്താണ് തലശ്ശേരിയിൽ ചുമതലയുണ്ടായിരുന്ന നിതിൻ അഗർവാൾ അന്ന് എ എസ് പി ആയിരുന്നു. അവിടെ ആർ എസ് എസുമായിട്ട് സി പി ഐ എം സംഘർഷത്തിൽ ഉണ്ടായിരുന്ന സമയത്ത് സി പി എമ്മിൻ്റെ ഇപ്പോഴത്തെ കൂത്തുപറമ്പ് ഏരിയ സെക്രട്ടറി സഖാവ് എം സുകുമാരനെ ഭീകരമായി ലോക്കപ്പിൽ വെച്ച് തല്ലിച്ചതച്ച കേസിൽ പ്രതിയായിരുന്നു നിതിൻ അഗർവാൾ.
സാധ്യതാ പട്ടികയിലുണ്ടായിരുന്ന നിതിൻ അഗർവാളും സി പി എമ്മുകാരെ മർദ്ദിച്ചിട്ടുള്ളയാളാണ്. സി പി എം നേരത്തെ പരാതി നൽകിയിട്ടുള്ളതാണ്. ഇപ്പോഴത്തെ തീരുമാനം മെറിറ്റിന്റെ അടിസ്ഥാനത്തിലാണ്. നയപരമായ പ്രശ്നങ്ങളിലേ പാർട്ടി ഇടപെടാറുള്ളൂ. മെറിറ്റ് പരിശോധിക്കാൻ താൻ ആളല്ലെന്നും ജയരാജൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. റവാഡ ചന്ദ്രശേഖറെ സംസ്ഥാന പോലീസ് മേധാവിയായി നിയമിച്ചതിനോട് പ്രതികരിക്കുകയായിരുന്നു ജയരാജൻ. മന്ത്രിസഭാ യോഗത്തിൽ മുഖ്യമന്ത്രിയാണ് പ്രഖ്യാപനം അറിയിച്ചത്. സീനിയറായ നിതിൻ അഗർവാളിനെ മറികടന്നാണ് നിയമനം. സംസ്ഥാനത്തിന്റെ നാൽപ്പത്തിയൊന്നാം പോലീസ് മേധാവിയാണ് റവാഡ. നിലവിൽ കേന്ദ്ര I B special ഡയറക്ടറാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ബാച്ച് I P S ഉദ്യോഗസ്ഥനായ റവാഡ ആന്ധ്രാപ്രദേശ് വെസ്റ്റ് ഗോദാവരി സ്വദേശിയാണ്. യു പി എസ് സിയുടെ ചുരുക്കപ്പട്ടികയിലെ രണ്ടാം സ്ഥാനക്കാരനായിരുന്നു റവാഡ ചന്ദ്രശേഖർ. കഴിഞ്ഞ ആഴ്ച മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് ചർച്ച നടത്തിയിരുന്നു.